ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറി മാങ്ങയും ചക്കക്കുരു ഉണക്കമീനും ഇട്ടിട്ട് പീര വെക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടത് ഇതാ കുറച്ച് ചക്കക്കുരു വേണം, അതിനൊരു മാങ്ങ വേണം, കുറച്ച് മീൻ, ഇത് മത്തിയാണ്, ഉണക്കലും ഉണക്കലാണ്. പിന്നെ മുളക് പൊടി മുളക് പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, രണ്ട് തണ്ട് കരിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ, മൂന്ന് പച്ചമുളക്, ഒരു ഇഞ്ചിൻ്റെ കഷ്ണം, അഞ്ചാറ് വെളുത്തുള്ളി. അപ്പോൾ നമുക്ക് ചക്കക്കുരു ഉണ്ടാക്കാം ആദ്യം. അപ്പോൾ കേട്ടോ, നമ്മൾ ചക്കക്കുരു ഇവിടെ തൊലിയൊക്കെ കളഞ്ഞ് ഇവിടെ ചിരണ്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതാ അടുത്ത മാങ്ങ കേട്ടോ. മാങ്ങ നമുക്ക് ചെത്തിയെടുക്കാം കേട്ടോ. മാങ്ങ നമുക്ക് നമുക്ക് കഴുകിയിട്ട് തരാം കേട്ടോ. ചക്കക്കുരു മാങ്ങ. അപ്പോൾ നമുക്ക് ഇനി അത് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഇവിടെ അരിഞ്ഞിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അതേപോലെ തന്നെ മാങ്ങ കേട്ടോ. ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അടുത്ത് നമുക്ക് വേണ്ടത് നമ്മുടെ തേങ്ങ തേങ്ങ ചിരവണം. ഇതാ കേട്ടോ, ഒരു മുറി തേങ്ങ. അപ്പോൾ നമുക്ക് വേണ്ടത് ഇതാ മൂന്ന് പച്ചമുളക്. പച്ചമുളക് ഇതേപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. രണ്ട് തണ്ട് കരിവേപ്പില കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി.
അപ്പോൾ നമുക്ക് പീര വയ്ക്കാനുള്ള അരപ്പ് തയ്യാറാക്കിയാലോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു ചട്ടിയിൽ ചക്ക ഇതാ നമ്മളെ വൃത്തിയാക്കി വെച്ച ചക്കക്കുരു, അതിൻ്റെ ഒപ്പം മാങ്ങ, മാങ്ങയും ചക്കക്കുരു പാത്രം കേട്ടോ. പക്ഷെ ഇതിക്ക് നമുക്ക് ഇതിക്കിതാ നമ്മളെ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത്, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പിടാം. കാരണം മീനിൽ ഉപ്പിടായതുകൊണ്ട് ഇതിൽ കുറച്ച് മതി ഉപ്പ്. ഇതൊക്കെ നമുക്ക് ഞെരടിയെടുക്കാം കൈ കൊണ്ട് കേട്ടോ. കൈ വെച്ചിട്ട് ഞെരടി. നമ്മൾ നേരത്തെ കഴുകി വെച്ച മീനുണ്ടല്ലോ, ആ മീൻ. അപ്പോൾ നമുക്ക് നമ്മളെ തേങ്ങയും പച്ചമുളകും കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ മസാല ആക്കിയ അരപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൈ വെച്ചിട്ടൊന്ന് വളരെ കുറച്ച് വെള്ളം നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതാട്ടോ നമ്മളെ ചക്കക്കുരും മാങ്ങയും മീനും. നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് വേവട്ടെ. വേകുമ്പോഴേക്ക് നമുക്ക് നമുക്ക് ഒഴിച്ച് കറിക്ക് മുരിങ്ങ താളിപ്പാട്ടോ. ഏ ഇതാ അപ്പോൾ നല്ല മുരിങ്ങ, നല്ല മുരിങ്ങ.
ഉള്ളി ഉണ്ടോ കയ്യിൽ?
ഉള്ളിയോ?
നമ്മളെ മുരിങ്ങയില അവിടെ ഊരി റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പം നമുക്ക് താളിപ്പിന് വേണ്ടത് പച്ചമുളക്, നാല് പച്ചമുളകും നാല് ചെറുള്ളി, കുറച്ച് വെളുത്തുള്ളി കേട്ടോ. തൊലി ഒന്ന് കളഞ്ഞ് നമുക്ക് ആക്കി വെക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ പച്ചമുളക് ഇതേപോലെ അരിഞ്ഞെടുക്കാം. മുരിങ്ങേന്റെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് ഉപ്പ്, കേട്ടോ. മീനും മാങ്ങയും ചക്കക്കുരും പീര വെച്ചത് ഇവിടെ റെഡിയായി. അപ്പോൾ നമുക്ക് ഇതേക്ക് മാറ്റിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം തിളച്ചു. നമ്മുടെ കഞ്ഞിവെള്ളം തിളച്ച് നമുക്ക് നമ്മുടെ മുരിങ്ങയില ഇട്ടെടുക്കാം. നമ്മുടെ ചക്കക്കുരുവും മാങ്ങയും മീനുള്ള പീരയും നമ്മുടെ മുരിങ്ങ താളിപ്പും ഇവിടെ റെഡിയായി. അപ്പോൾ ദാ ഞങ്ങൾ ചോറ് തിന്നെയാണ്. ഞങ്ങളപ്പോൾ ചോറ് തിന്നെയാണ്. എന്താ വെച്ചാൽ ചക്കക്കുരും മാങ്ങയും മീനും ഇട്ടുള്ള പീര വെച്ച കറിയും മുരിങ്ങ താളിപ്പും ഉണ്ടേ. ഞങ്ങൾ ചോറ് തിന്നട്ടെ കേട്ടോ. പീരന്നെ മതി ചോറ് തിന്നാൻ.
തിന്നോക്കട്ടെ കേട്ടോ. അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഉണക്കമീനും മാങ്ങയും ചക്കക്കുരും ഒക്കെ പീര വെച്ചത് നല്ല രസമാണ്. ഈ പീരന്നെ മതി ചോറിൻ്റെ കൂടെ ഇങ്ങനെ കുഴച്ച് തിന്നാം. ഇനി കഞ്ഞി വേണ്ടവർക്ക് കഞ്ഞീൻ്റെ കൂടെ ഈ പീര വറ്റിച്ച് പീര പറ്റിച്ചതും കൂട്ടി ചോറ് കഞ്ഞി കുടിക്കാം. ചോറ് വേണ്ടവർക്ക് ചോറിലും എങ്ങനെയായാലും സംഭവം അടിപൊളിയാണ്. ആ പച്ച വെളിച്ചെണ്ണേൻ്റെയും ആ കരിയാപ്പിൻ്റെയും ആ മണം കേട്ടാൽ തന്നെ ചോറ് ഒരുപാട് തിന്നു പോവും. അപ്പം സംഭവം അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബ ബായ്.
Bye bye.